ഒരു രാജ്യം ന്യൂക്ലിയർ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ലോകത്തിലുള്ള എല്ലാ രാജ്യക്കാർക്കും ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ട്. അനവധി വാർഹെഡ്സ് ഉണ്ട്. അമേരിക്കയുടെ കയ്യിൽ 2500 വാർഹെഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ ശക്തി ലോകത്തിൽ നിർണ്ണയിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ആറ്റം ബോംബുകളൊന്നും ഇഷ്ടാനുസരണം വ്യക്തിവൈരാഗ്യം എന്ന് പറഞ്ഞിട്ട് രാജ്യങ്ങൾ തമ്മിൽ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി ഇടാനുള്ള അനുമതി ആർക്കുമില്ല. റഷ്യയുടെ കയ്യിൽ സാർ ബോംബ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ബോംബുണ്ട്. അത് ഹിറോഷിമയിൽ നാഗസാക്കിയിലൊക്കെ വർഷിച്ചതിനെക്കാട്ട് എത്രയായിരം മടങ്ങ് ശക്തമായിട്ടുള്ള ഒരു ബോംബാണ്. അത് ആറ്റം ബോംബാണ്. അതിട്ട് കഴിഞ്ഞാൽ ലോകത്തിൽ പല രാജ്യങ്ങൾ പോലും കാണത്തില്ല. അവരുടെ കയ്യിൽ അത്യുഗ്ര പ്രഹരശേഷിയുള്ള ആറ്റം ബോംബുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആറ്റം ബോംബ് ഉപയോഗിക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രൊസീജിയറുണ്ട്. ലോകത്തിലൊരു രാജ്യക്കാർക്കും അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ട്രീറ്റിയൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അറ്റ കൈക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്തിനും ആറ്റം ബോംബുണ്ട്, പാകിസ്ഥാനും ആറ്റം ബോംബുണ്ട്. പക്ഷേ പശ്ചിമേഷ്യയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ അധികം പേരും ആറ്റം ബോംബ് നിർമ്മിക്കുന്നത് ഇസ്രായേലിനെ തുടച്ചു നീക്കാൻ വേണ്ടി മാത്രമാണ്. സദ്ദാം ഹുസൈൻ അങ്ങനൊരു പരിശ്രമം നടത്തി. സദ്ദാം ഹുസൈനെ ന്യൂക്ലിയർ റിയാക്ടർ ഇസ്രായേൽ തവിടുപൊടിയാക്കി. സിറിയക്കാർക്കും അങ്ങനൊരു താല്പര്യം ഉണ്ടായിരുന്നു, അത് തവിടുപൊടിയായി. ഇറാൻകാർക്കും അങ്ങനൊരു താല്പര്യം ഉണ്ടായിട്ട് അവർക്ക് രണ്ട് ന്യൂക്ലിയർ ഫെസിലിറ്റിയാണുള്ളത്. ഒന്ന് നറ്റാൻസിലുള്ളത് ഇസ്രായേൽ ബോംബിട്ടു. പക്ഷേ ഉദ്ദേശിക്കുന്ന പോലെ ആ കെട്ടിടത്തിൻ്റെ താഴെ ആണ് ഈ ന്യൂക്ലിയർ ഫെസിലിറ്റി ഇരിക്കുന്നത്, അതായത് ഭൂമിയുടെ അടിയിൽ. അവിടെ പ്രഹരങ്ങൾ ഏൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരുപാട് പ്രാവശ്യം പല വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബോംബിട്ടു എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഫോർഡോ ന്യൂക്ലിയർ റിയാക്ടർ ഇറാനിലുണ്ട്. അത് ഇപ്രകാരം വളരെ പ്രത്യേക രീതിയിലാണ് പണിഞ്ഞിരിക്കുന്നത്. ഭൂമിയുടെ അടിയിലോട്ട് മൂന്നില താഴത്തിലേക്കാണ് പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മുകളിൽ ബോംബിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആ താഴെ എത്തില്ല. അതിന് GBU-57 bunker buster ബോംബുകൾ ഉണ്ട്. 30,000 പൗണ്ട് ഭാരമുള്ള ബോംബാണ്. ആ ബോംബ് ഇട്ട് കഴിഞ്ഞാൽ 60 മീറ്റർ ഉള്ളിലേക്ക് തുളച്ച് കയറി പോയിട്ടേ പൊട്ടിത്തെറിക്കുള്ളൂ. ഇതുമൂലം വലിയ പ്രഹരങ്ങൾ ഏൽപ്പിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇസ്രായേൽ അമേരിക്കയുടെ അടുത്ത് അതിനു വേണ്ടിയിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. അത് കൊടുക്കാമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബോംബുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞിരിക്കുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റി പൊളിക്കാൻ കഴിയത്തുള്ളൂ. അത് അമേരിക്കക്കാരെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അവരുടെ B-2 spirit ബോംബറിൽ ഇരുന്നുകൊണ്ട് മാത്രമേ അത് കഴിയുള്ളൂ. ഇസ്രായേലിൻ്റെ കയ്യിൽ അതിനുള്ള ആയുധമില്ല. അപ്പോൾ അത് നടക്കാൻ പോവുകയാണ്.